അങ്ങനെ ഡോക്കിൽ നിന്ന് തിരിച്ചതാണ്. അപ്പോൾ ദേ ഇതുപോലൊക്കെ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കുഴിയിൽ കിടക്കും. അതൊക്കെ നൈറ്റ് ഡ്രൈവ് വരുമ്പം വരുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മളുടെ സ്റ്റേ ഫൈനൽ ഡെസ്റ്റിനേഷൻ shillong-ലേക്കാണ്. അപ്പോൾ shillong-ൽ ചെന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം shillong-ൽ ചെന്നിട്ട് വേണം നമുക്ക് കുറച്ച് കാര്യങ്ങൾ റീഫിൽ ചെയ്യണം. നമ്മുടെ കാനിസ്റ്ററൊക്കെ തീർന്നു, നമുക്ക് കുറച്ച് പർച്ചേസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നല്ല, ഇവിടുത്തെ അപേക്ഷിച്ച് ഏറ്റവും വലിയൊരു മാർക്കറ്റ് എന്ന് പറയുന്നത് shillong ആണ്. അപ്പോൾ shillong-ൽ ചെന്നാൽ മാത്രമേ നമുക്കിനി ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് പറ്റത്തുള്ളൂ. എങ്കിലേ നമുക്കിനി ഫർദർ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ നടക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം കുറേയൊക്കെ നമ്മൾ വന്ന വഴി തന്നെയാണ് വീണ്ടും കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ല കാലാവസ്ഥയാണ്, വലിയ തിരക്കൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ സുഖമായിട്ട് പോവുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയ ചെറിയ accident ഒക്കെ നടന്നിട്ടുള്ള വണ്ടികളൊക്കെ കാണാം. അപ്പം നമ്മൾ ശ്രദ്ധിച്ച് വേണം പോകാനായിട്ട്. മേടിക്കുന്നേ
സ്വീറ്റ് പൊട്ടറ്റോ, കോളിഫ്ലവർ. ഒരു കിലോ കോളിഫ്ലവർ ആണ് ഇരുപത്തഞ്ച് രൂപ. ഒരു കിലോ സ്വീ അര കിലോ സ്വീറ്റ് പൊട്ടറ്റോ ഇരുപത് രൂപയും.
ഇരുപത് രൂപ. ആ
പക്ഷേ നല്ല ഫ്രഷാണ്, ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന സാധനം എടുത്തുകൊണ്ട് വരുന്നതാണ്. നമ്മൾ ചേച്ചിക്ക് എന്തായാലും അമ്പത് രൂപ എടുക്കാം. ദീദി ചേച്ചി
കുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഫുഡിൻ്റെയും വെജിറ്റബിൾസും ഒക്കെ ഞങ്ങളിങ്ങനെ വഴിയോരത്ത് നമുക്ക് കിട്ടും. ഒരുപാട് വഴിയോര കടകളുണ്ട്. ഭയങ്കര വിലക്കുറവാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ അവരുടെ തോട്ടങ്ങളിൽ നിന്ന് തന്നെ അവർ പറിച്ചുകൊണ്ട് വെച്ച് നമുക്ക് വിൽക്കുന്നതാണ്. അപ്പം അതൊക്കെ വാങ്ങിച്ചു വെച്ചു. പക്ഷേ ഇനി ഫുഡ് കുക്ക് ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് കാനിസ്റ്റർ റീഫിൽ ചെയ്താലേ പറ്റൂ. ഒന്നെങ്കിൽ റീഫിൽ ചെയ്യുക, അല്ലെങ്കിൽ പുതിയ ഒരെണ്ണം മേടിക്കാൻ കിട്ടണം. അപ്പോൾ shillong-ൽ ഇതെല്ലാം അവൈലബിൾ ആയിരിക്കും എന്നാണ് നമ്മൾ ഇവിടെ തിരക്കിയപ്പം അറിയാൻ കഴിഞ്ഞത്. കാരണം ഇവരുടെ എല്ലാം പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റിംഗ് ഏരിയ എന്ന് പറയുന്നത് shillong-ലാണ്. അപ്പോൾ അവിടെ നമ്മുടെ എൻ ജെ പി പോലെ ഗുവാഹട്ടിയൊക്കെ കണ്ടതുപോലെയൊക്കെ ഒരു ഭയങ്കര വലിയ ഒരു മാർക്കറ്റാണ്. അപ്പോൾ ഇനി ഞങ്ങൾ shillong-ലേക്ക് വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. കാരണം ഏകദേശം ഇപ്പം തന്നെ രാത്രിയാകാറായി. അപ്പോൾ ഇവിടത്തേക്കൊരു പ്രത്യേകത ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ആറര ഏഴ് മണിയാകുമ്പോഴത്തേനും എല്ലാം അടച്ചു പൂട്ടും. കാരണം ഇതിനേക്കാൾ തണുപ്പാണ് shillong-ൽ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് എവിടെ എത്തിയാൽ മാത്രമേ നമുക്ക് പർച്ചേസിങ്ങും കാര്യങ്ങളും നടക്കത്തുള്ളൂ. അത്യാവശ്യം നല്ല ടയേർഡുമാണ്. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ഇനി ചിലപ്പോൾ കുക്കിംഗ് ഒന്നും ഉണ്ടായിരിക്കില്ല, വെളിയിൽ നിന്ന് തന്നെയായിരിക്കും ഫുഡ്. അവിടുത്തെ കുറച്ച് ലോക്കൽ ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലാണ് ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്.
അങ്ങനെ നൈറ്റ് മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങിയതാണ്.
Police market.
Police market, അവിടുത്തെ പോലീസ് മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങിയതാണ്. മെയിൻലി നമുക്കൊരു കാനിസ്റ്റർ വാങ്ങിക്കണം, ബ്യൂട്ടേൻ ഗ്യാസ് കാനിസ്റ്റർ വാങ്ങിക്കണം. ഇവിടെ ഉണ്ടെന്ന് ആ, അവിടെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് വാങ്ങിക്കുക, കുറച്ച് ലോക്കലി കിട്ടുന്ന ഫുഡ് വാങ്ങിക്കുക. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ നമ്മുടെ ചിക്കനും ഉണ്ട് പോർക്കും ഉണ്ട്. അതിൻ്റെ ഇത് പറയുന്നത് ബി ബി ക്യൂ അല്ലേ? ബി ബി ക്യൂ സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, നമ്മുടെ നാട്ടിലെ ബി ബി ക്യൂ ആണോ ഇവരുടെ ബി ബി ക്യൂ ആണോ. പിന്നെ ഇല്ലേ ഈ നൂഡിൽസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ അത് വലിയ ഹെൽത്തി അല്ലാത്തതുകൊണ്ടാണ് നമ്മളത് വേണ്ട. നമുക്ക് നോയി വേണ്ട, നമുക്ക് വേറെ സാധനം ഉണ്ടല്ലോ. ഇതൊക്കെ എവിടെ ചെന്നാലും നോയി വേണം, പക്ഷേ അതത്ര ഹെൽത്തി അല്ലല്ലോ, അതുകൊണ്ട് നമ്മൾ പ്രിഫർ ചെയ്യുന്നില്ല.
ഇത് തീർന്നപ്പോഴാ
നമ്മുടെ ടേസ്റ്റ് ഇല്ലല്ലേ, കൊള്ളത്തില്ല. പക്ഷേ അതിനകത്ത് ബാക്കിയൊന്നുമില്ല, നമ്മൾ കഴിക്കും. എന്നാലും നൂറ് രൂപയാണ് നാല് പീസ്. പക്ഷേ നമ്മുടെ നാട്ടിലെ ആ ഒരു ഇതിൻ്റെ ഒരു ടേസ്റ്റേ ഇല്ല, ഒന്നിനും കൊള്ളൂല. ഇഷ്ടപ്പെടാത്ത എങ്ങനെയുണ്ട് ആണോ?
കൊള്ളത്തില്ല.
എനിക്കും തോന്നി നമ്മുടെ നാട്ടിൻ്റെ ഒരു ടേസ്റ്റേ ഇല്ല, ഒന്നിനും കൊള്ളൂല.
ഇവിടുത്തെ തിരക്ക് കണ്ടോണ്ടാ വന്നത്.
ആ അതാ, പക്ഷേ വെറും വേസ്റ്റായി പോയി.
കൊള്ളത്തേ ഇല്ല, ഒരു മസാലയൊന്നും ഇല്ല.
ഉം.
എന്തോ എനിക്ക് തോന്നുന്നു മുളക് പൊടിക്ക് വരെ നിറം മുക്കിയാന്ന് തോന്നുന്നു.
ഒന്നുമില്ല. ആന്നാന്ന് വെറുതെയാ. shillong ഇൻ്റെ വഴിത്തേറകളിലൂടെ തേരാ പാര നടന്നുകൊണ്ടിരിക്കുന്ന. ആ അടിപൊളി. കറണ്ട് പോയപ്പോഴേ അത് പോയത്.
അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്.
സ്ട്രീറ്റ് ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യുമായിരുന്നു.
സ്ട്രീറ്റ് ഫുഡൊക്കെ കഴിഞ്ഞ് വലുതായിട്ടൊന്നുമില്ല, നമ്മുടെയൊക്കെ നാട്ടിലെ കൂട്ട് തന്നെ. പക്ഷേ
ഇവിടുത്തെ ലോക്കൽ ഖാസി ഫുഡൊക്കെ ട്രൈ ചെയ്യണമെന്നായിരുന്നു, പക്ഷേ അത് വേറെ ഏതൊക്കെയോ ഭാഗത്തേക്കാണ്. അതിനായിട്ട് പോയി ഇപ്പം നന്നായിട്ട് വിശക്കുന്നു. അപ്പം അത് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പും അടങ്ങത്തില്ല. ഏ നമുക്ക് ഒരു കാനിസ്റ്റർ വാങ്ങിക്കാനുണ്ടായിരുന്നു നമ്മുടെ കുക്കിങ്ങിൻ്റെ, അതായിരുന്നു ഏറ്റവും അത്യാവശ്യം. തപ്പി തപ്പി എന്തായാലും കിട്ടി, അത് ഭാഗ്യമായി.
അതെ അത് തന്നെ. അങ്ങനെ ഈ ഖാസി ഫുഡ് എന്നൊക്കെ പറയുന്നതേ പകുതി മുള കൊണ്ടും മുളയുടെ മുളക്കൂമ്പ് അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെയാ. സത്യം പറഞ്ഞാൽ എനിക്ക് പിടിക്കത്തൊന്നുമില്ല. അപ്പൊ എങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ നിർബന്ധിച്ച് കയറ്റിയതാ ഇവിടെ. അങ്ങനെ കഴിഞ്ഞിട്ട് ദേ ഇവിടെ ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റ് ഉണ്ട്, പോലീസ് മാർക്കറ്റ് എന്നെന്തോ ആണ് ഇതിന് പറയുന്നത്. അപ്പൊ ഞങ്ങള് അവിടേക്ക് ഇറങ്ങിയതാണ്. ഇനി അവിടുത്തെ കാഴ്ചകൾ കുറച്ചൊക്കെ കാണിച്ചു തരാം. ഭയങ്കര അഫോർഡബിൾ ആണോന്ന് ചോദിച്ചാൽ അല്ല. നമ്മൾ കാരണം ഗുവാഹട്ടി കണ്ടു, അതുപോലെ തന്നെ എൻ ജെ പി കണ്ടു. എൻ ജെ പി ആണ് ബെറ്റർ, എല്ലാത്തിനേക്കാളും എൻ ജെ പി ആണ് ബെറ്റർ. അപ്പൊ ഞങ്ങൾ ദേണ്ട നടക്കുകയാണ്, വീഡിയോസ് കാണിച്ചു തരാം.
ഓയേ മജാ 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 മജാ.
അപ്പൊ ഇതാണ് ദേ മാർക്കറ്റിന്റെ മെയിൻ എൻട്രൻസും കാര്യങ്ങളും എല്ലാം. ഭയങ്കര തിരക്കാണ് ഇവിടെ. പിന്നെ ഒരു കാര്യമുണ്ട്, ഫോണൊന്നും ആരും തട്ടിപ്പറിച്ചോണ്ടൊന്നും പോകത്തില്ല, അത് ഉറപ്പാ. അതുകൊണ്ട് മാത്രം ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ ഇവിടെ എല്ലാം ഇപ്പം വിന്റർ സീസൺ ആയതുകൊണ്ട് സ്വെറ്ററാണ് ഏറ്റവും കൂടുതൽ വിൽക്കുന്നത്. ഇവിടെ എല്ലാം സ്വെറ്ററും കാര്യങ്ങളുമാണ് കിടക്കുന്നത്. തെർമല്, സ്വെറ്റർ, അങ്ങനത്തെ കാര്യം. സ്വെറ്ററാണ് ഓൾമോസ്റ്റ് എല്ലാം. പിന്നെ അതുപോലെ തന്നെ അതിന്റെ ഷോളുകളൊക്കെയാണ് കിടക്കുന്നത്. ഓ കാന്താരി, സ്ക്രബ്ബർ.
ഇവര് വേറെ വല്ല പർപ്പസിന് ഉപയോഗിക്കാൻ നമുക്ക് അറിയത്തില്ല.
ഇവിടെ ഉള്ളവരെല്ലാം തലയിൽ ഇങ്ങനെയാണ് ചുമട് ചുമക്കുന്നത്. അത് നല്ല രസമാണ് കാണാൻ. ഇവിടെ ഞാൻ ഒത്തിരി നേരം ഫോട്ടോ എടുത്ത ദേ ആ പുള്ളി എടുത്തത് നോക്ക്, കണ്ടോ?
എൻ്റെ അമ്മോ,
ഇവിടെ എല്ലായിടവും ഇങ്ങനെയാണ് ചുമട് ചുമക്കുന്നത്. നമ്മൾ തലയിൽ വെക്കുന്ന പോലെ ഒരു വലിയ എന്തോ ഒരു സാധനം ഇങ്ങനെ നെറ്റിമേൽ സപ്പോർട്ട് കൊടുത്താണ് എടുക്കുന്നത്. പുള്ളി എന്ത് കൂളായിട്ടാണ് നടന്നു പോകുന്നത്. ഒരുപാട് കടകളുണ്ട്, ഒരുപാട് ഓപ്ഷനുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് കടകളാണ്. എന്താ പറയുക, ഇങ്ങനെ ഒരുപാട് ലൈൻസ് ആയിട്ട് തിരിച്ചകത്തേക്ക് അകത്തേക്കല്ലേ, അകത്തേക്ക് അകത്തേക്ക്, അതാ
ഓരോ സെക്ഷൻ വൈസാ, ഓരോ സ്ഥലത്ത് ഓരോന്ന്.
ഇങ്ങനെ ഒരുപാട് കടകളാണ്.
കടയിൽ നിന്ന് മാമ രണ്ട് അടിക്കുന്നേടാ.
അങ്ങനെ ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അത്യാവശ്യം നല്ല ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പം മേ
ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ കണ്ടു നിന്നേ ഉള്ളൂ കേട്ടോ.
അതാ മേഘാലയയിലെ ലാസ്റ്റ് ഡേ ആണ് ഇന്ന്, ഇന്ന് രാത്രി. നാളെ നമ്മൾ ആസാം വഴി തിരിച്ച് വീണ്ടും നാഗാലാൻഡിലെ ഹോൺബിൽ ഫെസ്റ്റിവൽ കാണാൻ വേണ്ടി കയറുകയാണ്. അപ്പം അത്യാവശ്യം നല്ലൊരു കയറ്റം കയറുന്നതുകൊണ്ട് വീണ്ടും അണയ്ക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ സമയം ഒരു ഏഴ് മണി ഏഴര എന്തോ ആയിട്ടേ ഉള്ളൂ. കടകളൊക്കെ അടയ്ക്കുകയാണ്.
ആറേ മുക്കാലാ.
ആ ആറേ മുക്കാൽ ഇവിടെ കടയൊക്കെ അടയ്ക്കുകയാണ്. അപ്പോൾ പറഞ്ഞ പോലെ ഇന്ന് മേഘാലയയിലെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴത്തെയും പോലെ ഞങ്ങൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye bye, good night.
എത്രയാവും വണ്ടി ചോദിച്ചാ?